ശുചിത്വ മിഷന് പുനരുപയോഗ പാത്രങ്ങൾ നൽകിയിട്ടുള്ള നടൻ ടൊവിനോ തോമസിനെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഇത് വലിയൊരു മാതൃക തന്നെയായി നമ്മുടെ എല്ലാ കലാകാരന്മാരുമായി ഏത് സാംസ്കാരിക സമൂഹ രംഗത്തെ ഇത്തരത്തിലുള്ള ഒരുപാട് പേരിങ്ങനെ രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോൾ സംഭാ പലതരത്തിലുള്ള സഹായങ്ങളൊക്കെ നൽകി. പക്ഷെ ടൊവിനോന്റെ ഒരു വേറിട്ട രീതി കൂടിയാണ് ടൊവിനോ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എങ്ങനെ മുന്നോട്ട് വരണം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ?
പ്രദേശങ്ങളിലൊന്നും.
തീർച്ചയായും വയനാടിനെ ആ, സംരക്ഷിക്കാനും വയനാടിന് കരുതലൊരുക്കാനും കേരളം മുഴുവൻ ലോകമാകെയുള്ള മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് രംഗത്തുണ്ട്. അതിനിടയിൽ ടൊവിനോയുടെ ഇന്നത്തെ ആ, ഈ വാർത്ത വന്നതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ആ, അത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് പകരം, പ്ലേറ്റ്, ഗ്ലാസ് എന്നിവയ്ക്ക് പകരം പുനരുപയോഗിക്കാൻ പറ്റുന്നവ ആ, വാങ്ങിക്കൊടുത്തു എന്നുള്ളതാണ്. അതൊരു ആ, പിന്തുണയും സഹായവും ലഭ്യമാക്കി എന്നതിനപ്പുറമുള്ളൊരു മെസ്സേജ് അതിലടങ്ങിയിട്ടുണ്ട്. അത് ആ, ശുചിത്വത്തിന്റെയും അതുപോലെ തന്നെ ആ, പരിസ്ഥിതി സംരക്ഷണത്തിന്റെയൊക്കെ ഒരു സന്ദേശം അതിനകത്തുണ്ട്. കാരണം ഒരു തവണ ഉപയോഗിച്ച് വലിച്ചെറിയാൻ ഇടയാകാത്ത തരത്തിൽ ആ, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ആ, ഗ്ലാ- ഗ്ലാസുകളും അതുപോലെ പ്ലേറ്റും ഒക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നൽകുന്നത്. ഞാൻ രാവിലെ മാതൃഭൂമിയിൽ ആ വാർത്ത കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹത്തെ അഭിനന്ദിച്ചിരുന്നു. ആ, ഇപ്പോ അദ്ദേഹവുമായിട്ട് അല്പസമയം മുമ്പ് ഞാൻ നേരിട്ടും സംസാരിച്ചു. ആ, അങ്ങനെ സംസാരിച്ചപ്പോ ആ, ശുചിത്വം എന്ന ലക്ഷ്യം കൈവരിക്കാൻ, മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ അതുമായിട്ട് സഹകരിക്കാനുള്ള താല്പര്യവും സന്നദ്ധതയും ടൊവിനോ അറിയിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഞാൻ ഞങ്ങൾ നേരിട്ട് കാണും. നേരിട്ട് കണ്ട് ഏത് തരത്തിലാണ് അദ്ദേഹത്തിന്റെ സഹകരണവും അദ്ദേഹത്തിന്റെ ഏഹ്, പിന്തുണയും ഇതിനുപയോഗിക്കാൻ കഴിയുക എന്ന കാര്യത്തിൽ ആ, തീരുമാനമെടുക്കും.
ശരി, മിനിസ്റ്റർ ആണ് പ്രതികരിച്ചത്. എം ബി രാജേഷിന്റെ പ്രതികരണമാണ് കേട്ടത്. എന്തായാലും ഒരു പ്രകൃതി ദുരന്തം നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് തന്നെ പ്രകൃതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നാടിനെ മാലിന്യമുക്തമാക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ടൊവിനോയുടെ ഭാഗത്ത് ഉണ്ടായത്. അതിനുള്ള അഭിനന്ദനമാണ് അദ്ദേഹം അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഒത്തുചേർന്ന് കൂടുതൽ മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ നടത്തുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ മന്ത്രി അറിയിക്കുന്നുണ്ട്.